Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിനോടും നയനയോടും ദേ നമ്മുടെ ഗോവിന്ദേട്ടൻ പറയുവാണ്, ആദർശ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് മോള് പലതവണ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ തെളിവൊന്നുമില്ലാതെ ഞങ്ങൾ വിശ്വസിക്കില്ല എന്ന്. അപ്പം ആദർശ് അത് പോട്ടെ എന്ന് പറഞ്ഞ് കണ്ണടച്ച് കാണിക്കുക. പക്ഷെ നയനയ്ക്ക് അതങ്ങനെ വിട്ട് കളയാൻ പറ്റില്ലല്ലോ. നയനയെ നേരം തൻ്റെ ഭർത്താവിനെ മറ്റുള്ളവർ പഴിക്കുന്നതും അല്ലെങ്കിൽ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്നതും ഒരു പരിധി വരെ കേട്ടുകൊണ്ട് നിൽക്കാനൊക്കെ പറ്റും. അതിനപ്പുറം അവർ അതിര് കടന്നാൽ ഒരു ഭാര്യയ്ക്കും അത് സഹിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് നയന അങ്ങനെ ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്തി ഇവരുടെ മുന്നിൽ സംസാരിക്കുക. അതും അവരുടെ അച്ഛനും അമ്മയും മരുമകനെ തള്ളി പറയുന്നത് ഒരു പെണ്ണിനും സഹിക്കാൻ കഴിയുന്നതല്ല എന്ന് നയന പറഞ്ഞു കേട്ടോ. അച്ഛാ, എൻ്റെ ജീവിതത്തിൽ അച്ഛൻ കഴിഞ്ഞിട്ടേ എനിക്ക് അമ്മയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ആദർശേട്ടനോട് മുകളിൽ എനിക്ക് മറ്റാരും ഇല്ല എന്ന് നയന പറയുവാണ്. അപ്പോൾ ഇന്ന് ആദർശേട്ടനോടുള്ള വെറുപ്പ് കാരണമാണ് എൻ്റെ അച്ഛനും അമ്മയും ആഹാരം പോലും കഴിക്കാതെ എഴുന്നേറ്റ് പോയത്. അപ്പോഴേക്കും നന്ദുവും കയറി വന്നു. അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല ആദർശേട്ടാന്നും നയന പറയുക കേട്ടോ. നയന മോളെ, ദേ ഞങ്ങൾക്കറിയാത്ത എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് നീ ഞങ്ങളോട് തുറന്നു പറയണമെന്ന് കനകം അന്നേരം പറഞ്ഞു. ഈ സമയത്ത് ഇനിയിപ്പോ നയനേച്ചി ആദർശേട്ടനും എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ ഉറപ്പായിട്ടും കണ്ടെത്തിയിരിക്കുമെന്ന് നന്ദു പറയൂ കേട്ടോ. തുടക്കം മുതലേ ഞാൻ നിങ്ങളോട് പറയുന്നതാ ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ല എന്നുള്ളത്. അതുകൊണ്ടാ ഈ സംഭവം അറിഞ്ഞിട്ടും ചോദ്യങ്ങളുമായിട്ട് ഞാൻ ആദർശേട്ടൻ്റെ മുന്നിലേക്ക് വരാതിരുന്നത്, ഒന്നും പ്രതികരിക്കാതിരുന്നത്. ഇനിയും അത് ചെയ്യുമെന്ന് ഓർത്തിരിക്കണ്ട. ഇന്ന് ആദർശേട്ടന് ആണ് ചന്തു മോളുടെ അച്ഛനെന്ന് സ്ഥാപിക്കാനുള്ളൊരു ശ്രമത്തിൽ എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ രണ്ടാളും അത് അംഗീകരിക്കുന്നുമുണ്ട്. എന്നാൽ സത്യം അതല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അത് നിങ്ങൾ തുറന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ, ദേ നന്ദുട്ടാ, നിങ്ങൾ രണ്ടാളും കൂടി ആദർശിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും നടന്നതൊക്കെ ഞങ്ങൾക്ക് ബോധ്യപ്പെടാതെ ഞങ്ങളൊന്നും വിശ്വസിക്കില്ല എന്ന് കനകം. വിവാഹത്തിന് മുൻപ് ആദർശേട്ടന് മറ്റൊരു പെൺകുട്ടിയിൽ ഒരു കുഞ്ഞുണ്ടെങ്കിൽ അച്ഛനും അമ്മയും മൂർത്തി സാറെന്ന് വിളിക്കുന്ന ഈ നാട് മുഴുവൻ ആരാധിക്കുന്ന ആ മനുഷ്യൻ ആദർശേട്ടൻ്റെ ഈ തെറ്റ് അംഗീകരിച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചു നയന. അന്നേരവും അച്ഛനും അമ്മയും നോക്കി നിൽക്കുക. അപ്പോൾ ആദർശേട്ടനെ മൂർത്തീസ് ഗ്രൂപ്പിന്റെ MD ആയിട്ട് തുടരാനായിട്ട് ആ മുത്തച്ഛൻ അനുവദിക്കുമോ? അപ്പൊ മോള് പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, അങ്ങനെ ചില സംശയങ്ങളും ഞങ്ങൾക്കില്ലാതില്ല എന്ന് പറഞ്ഞു. പിന്നെ ആദർശിന്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ എന്തുകൊണ്ടത് മൂടി വെക്കുന്നു, എന്തിനത് മൂടി വെക്കുന്നു, നിങ്ങൾക്കത് പറഞ്ഞാൽ പോരെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ അച്ഛാ തൽക്കാലം അതങ്ങനെ മൂടി വെച്ചേ പറ്റത്തുള്ളൂ എന്ന് ആദർശ് പറയുമ്പോൾ വീണ്ടും ഇവർക്ക് ആ ഒരു വല്ലായ്മ. അപ്പോൾ മൂടി വെക്കണം, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും മുന്നിലല്ല ആദർശേട്ടാ. ഈ സത്യം തുറന്നു പറയാൻ കഴിയാത്ത ചില സ്ഥലങ്ങളുണ്ട്, അവിടെ തൽക്കാലം നമ്മളൊന്നും പറയാൻ നിൽക്കണ്ട, അവിടെ നമ്മൾ മൂടി വെക്കണം. പക്ഷെ ഇവിടെ ഇനി അതിൻ്റെ ആവശ്യമില്ല എന്ന് നയന പറയുക. എന്നാൽ ആദർശേട്ടൻ വാങ്ങിച്ചു കൊടുത്തത് കൊണ്ട് മാത്രം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞു എൻ്റെ അച്ഛനും അമ്മയും. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴെങ്കിലും സത്യങ്ങൾ എൻ്റെ അച്ഛനും അമ്മയും അറിയണ്ടേന്നും നയന ചോദിക്കുക. രണ്ടാളും കേട്ടോ, ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയല്ലോ ആദർശേട്ടനെ കുറ്റപ്പെടുത്തിയിട്ട് ഒരുത്തൻ അച്ഛൻ്റെയും അമ്മയുടെയും മൂത്ത മരുമകനും മകളും.
ആ മോളുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നതെന്ന് പറയുമ്പം ഗോവിന്ദേട്ടനും കനകം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ നന്ദു ആകെ ഇതായിട്ട് നിൽക്കുക കേട്ടോ. ചന്തുമോളുടെ അച്ഛൻ അവനാണ് അഭിയാണെന്ന് പറയുമ്പോഴത്തേക്കും ദേ എൻ്റെ ദൈവമേ, ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് പോയാൽ മതി എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് അച്ഛനും അമ്മയും. അതുപോലെ തന്നെ നന്ദു അന്നേരം ഒരു ചിരിയാ ചിരിച്ചത്. നന്ദു അന്നേരം തൊട്ട് പറയുന്നതാണല്ലോ ആദർശേട്ടൻ തെറ്റുകാരനല്ല എന്നുള്ളത്. ഇത് കേട്ട് ഗോവിന്ദേട്ടനൊക്കെ ഉരുകി തീർന്നിങ്ങനെ അവിടെ നിൽക്കുവാണ്. ആ സമയം എനിക്ക് അങ്ങനെ ചില സംശയങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണെന്ന് നമ്മുടെ നന്ദു അന്നേരം പറഞ്ഞു കേട്ടോ. അന്നേരം ദേ നയനമോളെ, വെറുതെ ഒരാളുടെ പേര് പറഞ്ഞത് കൊണ്ട് കാര്യമില്ലല്ലോ. അഭിയാണ് ചന്ദമോളുടെ അച്ഛനെങ്കിൽ ആദർശ് എന്തിനാ അത് ഏറ്റെടുത്തതെന്നിങ്ങനെ കനകം ചോദിച്ചു. അപ്പോഴിതേ ചങ്കരം തങ്ങിയെ തന്നെ ചന്ദമോളുടെ വീട്ടിൽ ആദർശ് മോന്റെ ഫോട്ടോയുണ്ടെന്നും അവിടെയുള്ളവരൊക്കെ ആദർശാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്നാണ് പറയുന്നതെന്ന് ഗോവിന്ദേട്ടൻ പറയുമ്പോൾ, എന്നാൽ ഇനി അച്ഛനും അമ്മയും പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് നയന പറഞ്ഞു. ആരെങ്കിലും ഓടി വന്ന് ആദർശേട്ടനൊരു പെണ്ണിനെ വഞ്ചിച്ചു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ഒരു പൊട്ടിയൊന്നും അല്ല ഞാനെന്ന് നയന അന്നേരം ഇവരോട് പറഞ്ഞു. അനഘ എന്ന പെൺകുട്ടി ഇന്ന് കോമ സ്റ്റേജിലാണെന്നും അങ്ങനെ അല്ല എന്നിരിക്കട്ടെ, ആരോഗ്യമുള്ള അനഘ എൻ്റെ മുന്നിൽ വന്നു നിന്ന് ആദർശേട്ടനാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറഞ്ഞാലും വ്യക്തമായ തെളിവില്ലാതെ ഞാൻ എൻ്റെ ഭർത്താവിനെ സംശയിക്കില്ല എന്ന കാര്യം നമ്മുടെ നയന പറയണു. ഇവർക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. പിന്നെ നമ്മുടെ നയന സംഭവിച്ച കാര്യങ്ങൾ മുഴുവനും പറയുവാണ്. ഞങ്ങൾ തമ്മിൽ കലഹത്തോടു കൂടിയാണ് ജീവിതം തുടങ്ങിയത്. അന്ന് മുതൽ ആണെങ്കിൽ പോലും ഇതുപോലൊരു സംശയം എനിക്ക് ആദർശേട്ടനെ കുറിച്ച് തോന്നിയിട്ടില്ല. അന്യ പെൺകുട്ടികളെ തെറ്റായ രീതിയിൽ ആദർശേട്ടൻ നോക്കില്ല എന്ന് 100% ഉറപ്പുള്ള ഒരു കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. അങ്ങനെയുള്ള എന്നെ ഒരിക്കലും തെറ്റിദ്ധരിപ്പിക്കാനായിട്ടൊന്നും പറ്റത്തില്ല എന്ന് നയനെ അന്നേരം പറഞ്ഞു. ഇവർ രണ്ടുപേരും അന്നേരം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അമ്മ അച്ഛനും അറിഞ്ഞല്ലോ അനഘയുടെ വീട്ടിൽ കൂടിയവരൊക്കെ ആദർശേട്ടനാണ് ചന്ദമോളുടെ അച്ഛനാണെന്ന് പറഞ്ഞ കാര്യം. അതിനെല്ലാം സാക്ഷിയായിരുന്നു ആദർശേട്ടന്റെ മുത്തശ്ശൻ. അത് നിങ്ങൾക്കറിയാവോ എന്ന് ചോദിച്ചു. എന്നാൽ ഒരിക്കൽ പോലും ആ മുത്തശ്ശൻ ആദർശേട്ടനെ സംശയിച്ചിട്ടില്ല എന്ന കാര്യം നയന പറയുക. അപ്പോഴും ഇവർക്ക് കൺഫ്യൂഷൻ. പക്ഷേ അന്ന് ആദർശേട്ടൻ എന്നോടൊരു തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം പറയുക നയന. ഈ സംഭവങ്ങളൊക്കെ കുറച്ച് ദിവസം എന്നോട് പറയാതെ നടന്നു, എല്ലാം മനസ്സിലൊതുക്കി. പിന്നീട് ഇത് തുറന്നു പറഞ്ഞപ്പോൾ ആദർശേട്ടനെ എനിക്ക് 100% വിശ്വാസമായതുകൊണ്ട് ആ നേരത്ത് ഞാൻ കൂടെ നിൽക്കുകയാണ് ചെയ്തതെന്ന് നയന അവരോട് പറയുക. പിന്നെ ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനല്ല എന്ന് ആദർശേട്ടൻ ഉറപ്പുള്ളതുപോലെ എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ ഒരു തെറ്റ് എൻ്റെ ഭർത്താവ് ചെയ്യില്ല എന്നുള്ളത്. അപ്പോഴും ഇവരൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അതിനുശേഷം ഞങ്ങൾ വ്യക്തമായ തെളിവോടുകൂടി കുറ്റക്കാരനെ കണ്ടെത്താനായിട്ടാണ് ശ്രമിച്ചതെന്നുള്ള കാര്യവും നയന ഇവരോട് പറയുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ കിരണിൻ്റെ സഹായം തേടിയെന്നും അഭിയുടെയും ചന്തുമോളുടെയും മുടിനാരിഴകൾ എടുത്തുകൊണ്ട് പോയി DNA test നടത്തിയെന്നും അപ്പോഴാണ് അഭിയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞതെന്നുള്ള കാര്യവും പറയാം. അവസരം കിട്ടുമ്പോഴെല്ലാം നിങ്ങളിപ്പോൾ ചോദിച്ചില്ലേ എന്തിനാ ഞങ്ങളങ്ങനെ ചെയ്തതെന്ന്? അവസരം കിട്ടുമ്പോഴെല്ലാം എൻ്റെ ചേച്ചി ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, തരം താഴ്ത്തുന്നുണ്ടല്ലോ. അപ്പോഴൊക്കെ അവരുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നതെന്നുള്ള കാര്യവും നയന പറയുക. അപ്പോൾ കനകം നിന്ന് ഭയങ്കര കരച്ചില്. പിന്നെ ഇങ്ങനെ ഒരു സത്യം അച്ഛനോടും അമ്മയോടും പറഞ്ഞാൽ അവിടെ ഒരു മരുമകൻ കുറ്റവിമുക്തനാകുമ്പോൾ മറ്റൊരു മരുമകൻ കുറ്റവാളിയാവുകയല്ലേ എന്ന് നയന കനകത്തിനോട് പറഞ്ഞു. അതുകൊണ്ടാ അമ്മേ എല്ലാം മനസ്സിലടക്കി ഞങ്ങളിങ്ങനെ നടന്നതെന്നും. പക്ഷേ ഇന്ന് സഹിക്കാവുന്നതിനും അപ്പുറമായി പോയി നിങ്ങളുടെ പ്രവർത്തികൾ. ഗതികെട്ടാ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ ഗോവിന്ദേട്ടൻ ആദർശിന്റെ മുന്നിൽ കൈകൂപ്പി കാല് പിടിച്ച് മാപ്പ് പറയുകയാണ്. മോനെ, സത്യം അറിയാതെ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ മോനോട് മാപ്പ് ചോദിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കാല് പിടിച്ച് ക്ഷമ ചോദിക്കുമ്പോൾ അയ്യോ അതൊന്നും വേണ്ട അച്ഛാ, ഇങ്ങനൊന്നും ചെയ്യല്ലേ അച്ഛാന്ന് ആദർശ് ഇങ്ങനെ അച്ഛനോട് പറഞ്ഞേ. അപ്പോൾ നന്ദു ഇങ്ങനെ നോക്കി നിൽക്കും. നവ്യമോളുടെ കാര്യം ഓർക്കുമ്പോൾ വേദനയുണ്ടെങ്കിലും ഞങ്ങളുടെ ആദർശ മോൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് അറിയുമ്പോൾ മോനെ വലിയൊരു ഭാരം ഒഴിഞ്ഞു പോയതുപോലെയാണ് ഞങ്ങൾക്കെന്ന് കനക അന്നേരം ആദർശിനോട് പറഞ്ഞു. ദേ അഭി ഇത്തരം തെറ്റുകളൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അവനാണ് ചന്തുവിൻ്റെ അച്ഛനെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വലിയ അത്ഭുതമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, ഉണ്ടാവുകയില്ല. ദേ എൻ്റെ നയനമോള് പറഞ്ഞതുപോലെ മൂർത്തി സാർ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആദർശ മോൻ ഇവിടെ പ്രതിയല്ലല്ലോ എന്ന കാര്യവും പറഞ്ഞു. അതൊരു ചെറിയ കാര്യമൊന്നും അല്ലല്ലോ മോനെ എന്നൊക്കെ പറഞ്ഞ് കനകം ഇപ്പൊ ആദർശിനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കാം. ആ സമയത്ത് നയനേച്ചി, ഇക്കാര്യത്തിൽ ഞാൻ ചേച്ചിയെ കുറ്റം പറയത്തുള്ളൂ, ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇത്രയൊന്നും സഹിക്കത്തില്ലായിരുന്നു എന്ന് നന്ദു പറയാം. ഇന്നിവിടെ എന്തൊക്കെയാ നടന്നത്, അവൻ ഏതൊക്കെ രീതിയിലാണ് നല്ല പിള്ള ചമഞ്ഞ് നടക്കുന്നത്, ഇതൊക്കെ അവനറിയാവുന്നതാണോ എന്ന് ചോദിക്കുമ്പം അവനെല്ലാം അറിയാം മോളെ, പക്ഷേ അത് ഞങ്ങൾക്കറിയാമെന്ന് അഭിക്ക് അറിയില്ല എന്ന് പറയുമ്പം എന്നാൽ അറിയിച്ചു കൊടുക്കണം, അതാ വേണ്ടതെന്ന് പറഞ്ഞു നന്ദു. അങ്ങനെ പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല മോളെ എന്ന് ദേ നയന പറഞ്ഞു. അറിയാലോ എല്ലാവർക്കും നവ്യേച്ചിയുടെ സ്വഭാവത്തെ പറ്റി. അഭി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് അറിഞ്ഞാൽ അവൻ പിന്നെ ചേച്ചിയുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പം ഇങ്ങനെ ഒരുത്തൻ എന്തിനായി ചേച്ചിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതെന്ന് നന്ദു ചോദിച്ചു. അപ്പം നന്ദുട്ടാ, അങ്ങനെ പറയാൻ നമുക്ക് പറ്റുമോ മോളെ? ഇപ്പോ മോളുടെ ചേച്ചിക്ക് അവൻ്റെ ഒരു കുഞ്ഞില്ലേ എന്ന കാര്യം കനക അന്നേരം നന്ദുവിനോട് പറയുക. അതുകൊണ്ടാ ഞങ്ങളെല്ലാം സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ഒന്നും പ്രതികരിക്കാതെ മാറി നിൽക്കുന്നതും അതുകൊണ്ടാണെന്ന കാര്യം ഇങ്ങനെ നയന പറഞ്ഞു. അപ്പൊ മോൻ്റെ ഒപ്പം ഇരുന്നു ആഹാരം കഴിക്കാതെ ഞാൻ എഴുന്നേറ്റ് പോയത് വലിയ തെറ്റായി പോയെന്നും എന്നോട് പൊറുക്കാനും പറഞ്ഞു. അപ്പോഴും അമ്മയുണ്ടാക്കിയ ആഹാരം ഞങ്ങൾ കഴിക്കാതിരുന്നില്ലല്ലോ അച്ഛാ, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, അതറിയാവുന്നത് കൊണ്ടാണ് ഞങ്ങൾ ആസ്വദിച്ച് ആഹാരം കഴിച്ചതെന്ന് ആദർശ് പറഞ്ഞു. ആദർശേട്ടനെയും അതുപോലെ ആദർശിനെയും നയനേച്ചിയെ പോലെ ഒരു ഏട്ടനെയും ഏട്ടത്തിയമ്മയും കിട്ടിയത് അഭിയുടെ ഭാഗ്യമാണെന്ന കാര്യം നന്ദു അന്നേരം അവിടെ നിന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ടും ആ ജലജ ആദർശ മോനെ എന്തൊക്കെയാ പറയുന്നതെന്ന് കനക പറയാം. അമ്മേ അവരെന്താന്ന് വെച്ചാ പറഞ്ഞോട്ടെ, ഞാനെന്നും എപ്പോഴും ഈ കുടുംബം തകരാതിരിക്കാനാ നോക്കുന്നതെന്നുള്ള കാര്യം പറഞ്ഞ് കൊച്ചുമക്കളുടെയൊക്കെ കല്യാണശേഷം തറവാട് ഭാഗം വയ്ക്കാൻ മുത്തശ്ശൻ ശ്രമിച്ചത് അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അന്ന് ആ പ്രമാണം വലിച്ചു കീറി കളഞ്ഞതേ ഞാനാണെന്ന കാര്യം ആദർശ് ഇവരോട് പറഞ്ഞു. പിന്നെ എന്നും എല്ലാവരും ഒരുമിച്ചുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സമ്പത്ത് മാത്രം മുന്നിൽ കണ്ടാണ് പലരും നടക്കുന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ആദർശ് ഇവരോട് പറയും. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ തറവാട് വെട്ടിമുറിക്കാൻ പോകുന്നില്ല എന്ന കാര്യവും പറഞ്ഞു. അപ്പോൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും കേസുമായി ബന്ധപ്പെട്ട് ആ അഭിയെ ഞാൻ കസ്റ്റഡിയിൽ എടുത്താൽ അവൻ പിന്നെ ചോര തുപ്പിക്കൊണ്ടേ പുറത്തു പോകത്തുള്ളൂ എന്ന് നമ്മുടെ നന്ദു പറയുന്നു. അവനെ ചവിട്ടിക്കൂട്ടാൻ നന്ദു തീരുമാനിക്കുക. അഭിയും നവിയും ഇവിടെ വരുമ്പോൾ അവനോടാരും നീരസമൊന്നും കാണിച്ചേക്കരുത് കേട്ടോ. നമ്മൾ സത്യങ്ങൾ അറിഞ്ഞു എന്ന് അറിഞ്ഞാൽ അവൻ കൂടുതൽ അപകടകാരിയാവുകയേ ഉള്ളൂ എന്ന കാര്യം പറഞ്ഞു നമ്മുടെ ആദർശ്. ഇപ്പൊ കോമാ സ്റ്റേജിൽ നിൽക്കുന്ന പെൺകുട്ടിയെ അവൻ അടുത്ത നിമിഷം തന്നെ ഇല്ലാണ്ടാക്കുമെന്നും പിന്നെ അതിനൊക്കെ മനസ്സുള്ള ഒരാളാണ് അഭി എന്നുള്ള കാര്യങ്ങളും ആദർശ് ഇങ്ങനെ ഇവരോട് പറഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിക്കും ഈ ജീവിതത്തിനിടയിൽ ഒരേ ഒരു അബദ്ധമേ പറ്റിയിട്ടുള്ളൂ, അപ്പച്ചിയെ ദത്തെടുത്തത്. അതുകൊണ്ടാ അവരും അവൻ്റെ അമ്മയും കാരണം ഈ വാർദ്ധക്യത്തിൽ പോലും മുത്തശ്ശനും മുത്തശ്ശിയും ഒരുപാട് വേദനിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ ആദർശ് ഇങ്ങനെ ഇവരോട് പറയണേ. നയനെ, നീ എനിക്കൊപ്പം വരുന്നുണ്ടോ എന്ന് ചോദിച്ചു ആദർശ. അപ്പൊ ഇല്ല ആദർശേട്ടാ, ഞാൻ നാളെ എത്തിക്കോളാമെന്ന് നയന പറയുവാണ്. അപ്പൊ ശരി അച്ഛാ, അമ്മ ഞാൻ പോവാന്നും പറഞ്ഞ് ആദർശ് യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്ക് അച്ഛൻ വീണ്ടും കയ്യിൽ പിടിച്ചു മോനെ എന്നും പറഞ്ഞ് ഭയങ്കര സ്നേഹവും പ്രകടനവും കാര്യങ്ങളൊക്കെ. അപ്പൊ അച്ഛൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, എന്നെ ഒരുപാട് വിശ്വാസമായിരുന്നു അച്ഛനും അമ്മയ്ക്കും ഒക്കെ. അതുകൊണ്ടാ എൻ്റെ ഭാഗത്തു നിന്നൊരു വീഴ്ച ഉണ്ടായി എന്നറിഞ്ഞപ്പോ ഇത്രത്തോളം നിങ്ങൾ മുഖം തിരിച്ചു നിന്നത്, എനിക്കത് മനസ്സിലാകുമെന്ന കാര്യം പറഞ്ഞ് ആദർശ് യാത്ര പറഞ്ഞിങ്ങനെ പോവുകയാണ്. ആദർശ് അങ്ങ് പോയി ഇവര് നോക്കി നിൽക്കുക സമയത്ത് നയനയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കനക ഭയങ്കര കരച്ചില്. അങ്ങനെ എന്നാൽ വിവാഹം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരാളെ ഭർത്താവായി വന്നതേ എൻ്റെ കാലക്കേടാണെന്ന് ഞാൻ കരുതിയെന്നും എന്നാ പിന്നീട് എനിക്ക് മനസ്സിലായി ഇതിനേക്കാളും നല്ലൊരു ബന്ധം എനിക്ക് കിട്ടില്ല എന്നുള്ളതെന്ന് നയന അന്നേരം അവിടെ നിന്ന് ഇവരോട് മൂന്ന് പേരോടുമായിട്ട് പറയുക. പിന്നെ അപ്പൊ അത് തന്നെയാ മോളെ ശരിക്കും പറഞ്ഞാൽ സത്യം അല്ലേ ഗോവിന്ദേട്ടാന്ന് കനകം. അപ്പൊ ഗോവിന്ദേട്ടനോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ തലയാട്ടണം. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ സംസാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ദേവയാനി അവിടെ ഉമ്മറത്തിരുന്ന് എന്തോ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ചന്തുമോള് അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അമ്മ വന്നില്ലല്ലോ മുത്തശ്ശി എന്നും പറഞ്ഞ് അങ്ങോട്ട് വരുന്നേ. അപ്പൊ അമ്മ വരും മോളെ, ദേ അമ്മ അമ്മയുടെ വീട്ടിലോട്ട് പോയതല്ലേ എന്ന് ചോദിച്ചു ദേവയാനി. ദേ എന്നെ എന്താ കൊണ്ടുപോകാത്തതെന്ന് ചോദിക്കുമ്പം അതൊക്കെ പിന്നെ കൊണ്ടുപോയിക്കോളും കേട്ടോ, ഇല്ലെങ്കിലേ മുത്തശ്ശി അങ്ങോട്ട് കൊണ്ടുപോകാൻ പോരെ എന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആ ദേ അമ്മയച്ഛനൊക്കെ വന്നല്ലോ, മോളുടെ അച്ഛനും അമ്മയും വന്നല്ലോ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ഇരിക്കുമ്പോൾ ആദർശ് മാത്രം വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നു. ആ സമയത്ത് അയ്യോ അമ്മയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ നേരം ആദർശിനെ കണ്ടപ്പോൾ പറഞ്ഞു. അപ്പൊ ദേവയാനി ഇങ്ങനെ വല്ലാത്തൊരിതിലിരിക്കുക, അമ്മ ഇപ്പൊ വരുമെന്നും പറഞ്ഞുകൊണ്ടിരുന്നല്ലേ. ആ സമയത്ത് മോളെന്തിയടാന്ന് ചോദിച്ചു. വന്നില്ല എന്ന് പറഞ്ഞു. നാളെ വരാമെന്ന് പറഞ്ഞെന്ന് പറയുന്നു. ഇനിയിപ്പം മോളെയും കൂട്ടി ധൈര്യമായിട്ട് നയനയുടെ വീട്ടിലേക്ക് പോകാമെന്നുള്ള കാര്യം പറയുവാണ് നമ്മുടെ ആദർശ്. ആ അതെ അമ്മ, ഇന്ന് നന്ദു നടത്തിയ പാർട്ടിക്കിടയിൽ അവളുടെ അച്ഛനും അമ്മയും പരിധി വിട്ടുവെന്നും ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു ഭാര്യയ്ക്കും അവനെ കൂടുതൽ ഇൻസൾട്ട് ചെയ്യുന്നതൊന്നും സഹിക്കുന്നതല്ല. ഇവിടെയും അത് തന്നെ സംഭവിച്ചു എന്ന് ആദർശ് പറയും. അവസാനം സഖി കെട്ട് നയന സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു. ഔഷോന്നും പറഞ്ഞുകൊണ്ട് ദേവേന ഇങ്ങനെ അന്നേരം അവിടെ നിൽക്കുക. മോളെ മോള് പോയി കളിക്കാൻ പറഞ്ഞു. എന്നിട്ട് ആദർശ് ചന്തുവിനെ അവിടുന്ന് പറഞ്ഞു വിട്ടു. അപ്പോൾ എന്താണ് മോനെ സംഭവിച്ചതെന്ന് തെളിച്ച് പറയാൻ അമ്മ പറയുമ്പോൾ ഇവിടുന്ന് വന്ന ഒരുത്തനും ഒരുത്തയും കൂടെ അവിടെ കിടന്ന് വലിയ ഷോ കാണിക്കലായിരുന്നെന്ന് പറഞ്ഞു. അതിനുശേഷം നയനയുടെ അച്ഛനും അമ്മയ്ക്കും ഒരാഗ്രഹം, ഞാനാണല്ലോ അവർക്ക് ആ വീട് വാങ്ങിച്ചു കൊടുത്തത്, അവിടുന്ന് മാറി താമസിക്കണമെന്ന്. അപ്പോൾ ഒരു ചെറിയ വാടക വീടെടുത്ത് രണ്ടുപേരും മാറുകയാണെന്ന് പറഞ്ഞപ്പോൾ നയനയ്ക്കത് സഹിക്കാൻ പറ്റിയില്ല. അവൾ പിന്നെ മനസ്സിൽ അടക്കി പിടിച്ച് എല്ലാ കാര്യങ്ങളും തുറന്നങ്ങ് പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ തന്നെ മോളോട് പറഞ്ഞതാ എല്ലാ കാര്യവും അവരോട് പറയാനായിട്ട്. അപ്പൊ മോള് തന്നെയാ പറഞ്ഞത് അതൊന്നും പറയണ്ടെന്നുള്ളത്. ഒരു കണക്കിന് അത് നന്നായി മോനെ പറഞ്ഞത് എന്നൊന്നും പറയാൻ പറ്റത്തില്ലമ്മേ. എൻ്റെ മുന്നിൽ നിന്ന് ആ അച്ഛനും അമ്മയും കരയുകയായിരുന്നു എന്ന കാര്യം ആദർശ് പറഞ്ഞു. അവരുടെ നെഞ്ചത്തൊരാണി തറച്ചതുപോലെ ആയില്ലേ ഈ വെളിപ്പെടുത്തൽ. എന്ന് വെച്ചാൽ നവ്യ ഇപ്പൊ അഭിക്ക് ജീവനാണ് എന്നുള്ളതായിരുന്നു അവരുടെയൊക്കെ വിശ്വാസം. ആഭാസനായ മരുമകൻ ഞാനാണെന്ന് വിശ്വസിക്കുകയായിരുന്നല്ലോ അവർ രണ്ടുപേരും. അത് തിരിഞ്ഞു വന്നപ്പോഴേ ഒരേ സമയം കുറ്റബോധവും സങ്കടവും രണ്ടുപേർക്കും ഉണ്ടായെന്നും പറഞ്ഞു. പാവങ്ങള്, പറഞ്ഞിട്ടൊന്നും കാര്യമില്ലമ്മേ. അവനെ അബിയില്ലേ ഒരു മൃഗമായി പോയമ്മേ, അവനൊരിക്കലും മാറില്ല. എൻ്റെ അനിയനാണെന്ന് പറയാൻ പോലും എനിക്ക് അറപ്പാവുക ഇപ്പം. എന്നിട്ട് അവനേക്കാളും അഹങ്കരിച്ച അവൻ്റെ അമ്മ നടക്കുന്നത്. ഏതെല്ലാം രീതിയിലാ മോനെ നിന്നെ കൊച്ചാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം അങ്ങനെ കൊച്ചാക്കിക്കോട്ടെ, നയനയുടെ അച്ഛനും അമ്മയും ഈ സത്യം അറിഞ്ഞതുകൊണ്ട് വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷെ അറിയാൻ പാടില്ലാത്തവരത് അറിയാൻ പാടില്ല. ഞാൻ പറഞ്ഞല്ലോ അമ്മേ, അഭി ഒരു മൃഗമാണെന്നുള്ളത്. അതുകൊണ്ട് അവൻ എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ അവൻ ചന്തുമോളെ ഇല്ലാണ്ടാക്കുമെന്നുള്ള കാര്യം പറയുക ആദർശ്. അനഘയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് പിന്നിൽ അവൻ്റെ കൈകൾ ഉണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരുത്തനെ കുടുംബത്തിൽ താമസിപ്പിക്കുന്നത് തന്നെ അപകടമല്ലേ മോനെ എന്ന് അമ്മ ചോദിക്കുമ്പം അതെ അമ്മേ, അവൻ ആരെ എപ്പോ എന്ത് ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നന്ദുവിനെ പോലെ ഒരാൾ ഇവിടെ വേണ്ടതായിരുന്നു എന്നും ആദർശ് പറയുക. ഇനിയിപ്പോ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അന്ന് അനിയുടെ കല്യാണം തടയാൻ എന്നെ കൊണ്ട് പറ്റിയില്ല എന്നും മുത്തശ്ശൻ പോലും അനിയും നന്ദുവും ഒന്നിക്കണമെന്ന് പറഞ്ഞിട്ടും അതിനോടൊപ്പം നിൽക്കാൻ എനിക്ക് പറ്റിയില്ല എന്ന കാര്യവും പറയും. അത് വലിയ നഷ്ടമായി പോയമ്മേ എന്നൊക്കെ ആദർശ് ഇങ്ങനെ അവിടെ നിന്ന് പറയുന്നു. സംഭവിച്ച വലിയ നഷ്ടത്തെ പറ്റി പറഞ്ഞിട്ട് ആദർശ് അങ്ങ് കയറിപ്പോയി. ദേവയാനി വിഷമിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് അവിടെ കനകവും നന്ദുവും നയനയും അച്ഛനും എല്ലാവരും കൂടെ ഇരിക്കുവാണ്. ഈ വീട് ഇതുപോലൊരു മരണവീടാകുമെന്ന് അറിയാമായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ ആരോടൊന്നും പറയാതിരുന്നതെന്ന് നയന ഇങ്ങനെ ഇവരോട് പറയാം. അവനെ പിടിച്ച് അകത്തിടുക ചേച്ചി വേണ്ടതെന്ന് നന്ദു അന്നേരം പറഞ്ഞു. അങ്ങനെ അകത്തിട്ട് കഴിഞ്ഞാൽ ഒരു കുടുംബം തകർന്നു പോവില്ലേ മോളെ എന്നു മാത്രമല്ല, ഈ വാർത്ത ലോകം മുഴുവൻ അറിയുകയും ചെയ്യില്ലേ എന്ന് ചോദിച്ചു. അത് അനന്തപുര തറവാടിന് ശരിക്കും ദോഷം ചെയ്യില്ലേ? ഇവിടെ ഇപ്പം ആർക്കും ഒരു നഷ്ടവും ഉണ്ടാവാൻ പോണില്ലല്ലോ. ഞാനും ആദർശേട്ടനുമാണ് ചന്തുമോളുടെ അച്ഛനും അമ്മയും. ഇനിയുള്ള കാലവും അത് അങ്ങനെ തന്നെ പോട്ടെ, അങ്ങനെ പോകാനാ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെന്ന് നയന ഇങ്ങനെ ഇവരോട് പറഞ്ഞു. അപ്പോഴും ഗോവിന്ദേട്ടൻ്റെ ഉള്ളിങ്ങനെ പെടഞ്ഞുകൊണ്ടേ ഇരിക്കാം. എന്ന് മാത്രമല്ല, ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ ചന്തുമോൾ ഒരിടം നേടിക്കഴിഞ്ഞു എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ മോളെ ഞങ്ങൾക്ക് വിട്ട് കളയാൻ പറ്റില്ല എന്നും മോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും അബിയെപ്പോലെ ഒരുത്തനൊപ്പം എത്ര നാളിനി നവ്യക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ പോകുന്നിടത്തോളം അതങ്ങനെ അങ്ങ് പോട്ടെ അച്ഛാ, അത് കഴിഞ്ഞ് എന്താന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാമെന്ന് നയന ഇങ്ങനെ ഇവരോട് പറയുക. പക്ഷേ ആദർശേട്ടനാണ് പ്രതി എന്നുള്ള രീതിയിൽ അവൻ ഒരുപാട് ഷോ നടത്തുന്നുണ്ട്, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ് ചേച്ചിയെന്ന് നന്ദു പറഞ്ഞു. അവനൊരു ഡോസ് കൊടുക്കണമെന്നുള്ള കാര്യം അത് ശരി, അവൻ എത്ര നന്നായിട്ടാണ് അഭിനയിക്കുന്നത് എന്ന് കനകവും പറഞ്ഞു. അപ്പോൾ അവൻ്റെ അഭിനയം ഞങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നും അത് എവിടെ വരെ പോകുമെന്ന് നോക്കട്ടെ എന്നും നയനയും പറഞ്ഞു. അവൻ്റെ അമ്മയ്ക്ക് ഈ സത്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ മോളെ, ഇതുവരെ ഇതിനെപ്പറ്റി ഒന്നും ആർക്കും അറിയില്ല. അതറിയാതെയാണ് അവരും ഇളയമ്മയും അനാമികയൊക്കെ ആദർശേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അഭി ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചു, അത് നവ്യേച്ചിയുടെ നിരന്തരം സമ്മർദ്ദം കൊണ്ടാണെന്നും അതിനുശേഷം അവനെ നിയന്ത്രിക്കാൻ ഒരു മാനേജറെ വെച്ചത് അവർക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാര്യങ്ങളൊന്നും അതിനെ പറയും. ഒരു കാരണവശാലും ഇതുപോലെ ഒരുത്തനെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലങ്ങളിൽ ഇരുത്തരുത് എന്ന് അച്ഛൻ പറയുമ്പം അത് ആദർശേട്ടനും മുത്തച്ഛനും ഒക്കെ അറിയാം. അതുകൊണ്ട് അവനെ ഒത്തിരി അങ്ങ് കയറൂരി വിടാനൊന്നും പോകുന്നില്ല, അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ ഇരിക്കുക. ഇനിയിപ്പോൾ ചന്തമോളെ സ്കൂളിൽ ചേർക്കണം, നന്നായിട്ട് പഠിപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നയന ഇവരോട് പറയുന്നു. അനന്തപുരിയിലെ പയ്യനാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്, അതിന് അവിടെയുള്ള എല്ലാവരും പിഴ കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് നയന സംസാരിക്കുമ്പം ഏതെങ്കിലും കേസിൽ അകപ്പെട്ട അവനെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ പറഞ്ഞല്ലോ ഇടിച്ചവരെ എല്ലാം ഒടിക്കും ഞാനെന്ന് നമ്മുടെ നന്ദു പറയുവാണ്. അപ്പൊ അത് കേട്ട് ഇവരാകെ ഇതായി നിരാശയോടുകൂടി ഇരിക്കുകയാണ്. എന്തായാലും ഇവരുടെ സംസാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ആദർശ് അവിടെ നിന്ന് ഫോൺ വിളിക്കുക. അപ്പോഴേക്കും അഭി അങ്ങോട്ടേക്ക് വന്നു. ഓ ഏട്ടാ, ഏട്ടത്തി പോന്നില്ലേ, ഏട്ടൻ ഒറ്റയ്ക്ക് ഇങ്ങ് പോന്നോ എന്നും ചോദിച്ചു. അപ്പൊ അതൊക്കെ എന്തിനാ നീ അറിയുന്നേന്ന് ചോദിച്ചു ആദർശം. അല്ല ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളു കേട്ടോ എന്ന് അഭി. ഓ ഏട്ടത്തി അവിടെ നിർത്തിയിരിക്കുകയായിരിക്കും, ഏട്ടനെ വെള്ളം പൂശാനായിട്ടല്ലേ എന്നൊക്കെ അഭി. അപ്പോഴത്തേക്കും നവ്യ അങ്ങോട്ടേക്ക് വരുവാ. അപ്പൊ നവ്യ ഇത് കേൾക്കുവാണേ. അപ്പൊ അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ലടാ, ഞാനേ എൻ്റെ ഇമേജ് നന്നാക്കാനായിട്ട് ആരെയും ചുമതലപ്പെടുത്താറില്ല എന്ന് പറഞ്ഞു. അഭിയും അതുപോലെ ആദർശം കൂടെ സംസാരിക്കുന്നത് മറഞ്ഞു നിന്ന് കേട്ടാണ് ഈ നവ്യ ഞെട്ടുക. എന്നെ ആരും നല്ലവനെന്ന് വിളിക്കണമെന്ന് എനിക്ക് ഓരോ നിർബന്ധവും ഇല്ല എന്ന് നമ്മുടെ ആദർശ് പറഞ്ഞു. അമ്മായച്ഛനും അമ്മായിയമ്മയും ഒക്കെ നേരത്തെ ഏട്ടനെ കൈവെള്ളയിലാണ് കൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ അവർക്ക് ആ കൈ കൊണ്ട് തന്നെ ഏട്ടന്റെ കരണത്തൊന്ന് തരണമെന്നുണ്ടെന്ന് അഭി പറയണം. അവരുടെ സംസാരത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും എനിക്കതൊക്കെയാ തോന്നിയത്. എനിക്കുണ്ട് നിന്റെ കാരണക്കുറ്റിക്കൊരെണ്ണം തരണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആദർശ് ദേഷ്യപ്പെടുമ്പോഴത്തേക്കും ദേ വരുന്നു നവ്യ. അതെന്തിനാ ആദർശേട്ടൻ അഭിയുടെ കരണത്ത് തല്ലുന്നത്? ഇവൻ അതിന് മാത്രം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു വലിയ ഡയലോഗ് ഇറക്കുമ്പോഴത്തേക്കും ആദർശിന് പിടിച്ചാ കിട്ടാതെ നിൽക്കുക. അപ്പോൾ തെറ്റും ശരിയും അളക്കാനുള്ള സമയമൊന്നും അല്ല ഇത്.
എന്ന് ആദർശ് പറഞ്ഞു. ഇപ്പൊ എൻ്റെ ഏട്ടനെ ആകെ നാണം കെട്ട് നടക്കുകയല്ലേ എൻ്റെ നവ്യയെ. അപ്പൊ പിന്നെ ഇങ്ങനെയല്ല ഇതിന്റെ അപ്പുറം ഇയാള് പറയും, ഇനിയൊരു ഫംഗ്ഷൻ വന്നാൽ നിന്റെ വീട്ടുകാർക്ക് മുന്നിൽ നിൽക്കാൻ ഇങ്ങാർക്ക് പറ്റില്ല, അത് തന്നെയാ കാരണമെന്നൊക്കെ പറഞ്ഞു. നവ്യ ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുക. അതുകൊണ്ട് ഏട്ടത്തെ അവിടെ നിർത്തിയിരിക്കുക, അച്ഛനെയും അമ്മയെയും ഒന്ന് മയപ്പെടുത്തി എടുക്കാൻ. അവിടെ വേറൊരാളുണ്ട്, നന്ദു. അവളിപ്പോഴേ ഹെസയ്യ. അവൾ ഒരിക്കലും എന്നെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല, ചന്തുമോളുടെ പേര് പറഞ്ഞ് എന്നെ ആക്ഷേപിച്ചിട്ടുമില്ല. അല്ലെങ്കിലും നയനേട്ടത്തി എന്ത് പറഞ്ഞാലും കേൾക്കുന്ന കൂട്ടത്തിലാണല്ലോ അവള്. ഏട്ടത്തി പറഞ്ഞു കാണും ഏട്ടൻ നിരപരാധിയാണെന്ന്. അത് കേട്ടപ്പോ ആദർശം എന്ന് പറഞ്ഞ തലയായിട്ടോ. അപ്പൊ ആരങ്ങനെ പറഞ്ഞാലും നിങ്ങൾ ചെയ്ത തെറ്റുണ്ടല്ലോ, അത് ഈ ജന്മത്ത് നിങ്ങൾക്ക് മായ്ച്ചു കളയാൻ പറ്റത്തില്ല ആദർശേട്ടാ എന്നും പറഞ്ഞ് നവ്യം വലിയ ആള് കളിച്ച് ആദർശിനോട് നിന്നിങ്ങനെ കയർത്ത് സംസാരിക്കുന്നിടത്താണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.